നമസ്കാരം നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ ഒരാള് കരഞ്ഞ് നിലവിളിച്ച് ഒരു സഹായം ചോദിച്ചത് കേരളത്തിലെ വലിയൊരു വിഭാഗം ജനങ്ങൾ അദ്ദേഹത്തിന്റെ വാക്ക് വിശ്വസിച്ച് കുറച്ച് സഹായിച്ച് സാമ്പത്തിക സഹായം ചെയ്തത് ആ സഹായം തിരിച്ചു കൊടുക്കുന്നതിനെ കുറിച്ച് അദ്ദേഹം കുറച്ച് കാര്യങ്ങൾ സംസാരിച്ചത് എന്നാൽ കഴിഞ്ഞ ദിവസം ഞാൻ ഒരു വീഡിയോ വന്നു ഈ പറഞ്ഞ മാന്യദേഹം ഒരാളെ ആക്ഷേപിച്ചുകൊണ്ട് അതായത് സാബു ജേക്കബിനെ എന്തോ ഒരു ദേഷ്യം കൊണ്ട് വൈരാഗ്യം കൊണ്ട് പിന്നെ വിളിച്ചു പറഞ്ഞിട്ട് എന്തൊക്കെ കുറെ കാര്യങ്ങൾ പറഞ്ഞിട്ട് ട്വന്റി ട്വന്റി വിളിച്ച് പറഞ്ഞുകൊണ്ട് ആക്ഷേപിച്ചുകൊണ്ട് ചിത്ത് വിളിച്ചുകൊണ്ട് ഒരു വീഡിയോ വലിയ വീഡിയോ ഒരു ഉള്ള വീഡിയോ ഞാൻ ആ വീഡിയോ മുഴുവനെ കണ്ടു അതിന്റെ അവസാനം എത്തിയപ്പോഴാണ് എന്തുകൊണ്ടാണ് സാബു ജേക്കബിനെ ഇത്തരത്തിൽ തെറി വിളിച്ചത് എന്ന് എനിക്ക് മനസ്സിലായത് ഇങ്ങനെ ആക്ഷേപിച്ചത് അതിനിടയിലാണ് ഞാൻ കഴിഞ്ഞ ദിവസം സാബു ജേക്കബിനെ പൊങ്കാലിട്ടുള്ള ഒരു വീഡിയോ കണ്ടത് ആ വീഡിയോയുടെ ചില പ്രസക്ത ഭാഗങ്ങളും അതിൽ എൻ്റെ അഭിപ്രായവും എനിക്ക് പറയേണ്ടതുണ്ട് പറയാതെ വിട്ടാൽ ശരിയാവില്ല കാരണം അങ്ങനെയാണത് അതിൽ എനിക്കൊരുപാട് പ്രയാസമുണ്ട് കാരണം എൻ്റെ പേര് ചീത്ത പേരാക്കിയതാണ് അദ്ദേഹത്തെ സഹായിക്കാൻ വേണ്ടി ഒരു വീഡിയോ കിട്ടതിന് ഇയാളെ പച്ച നോണ പറഞ്ഞ് അല്ലെങ്കിൽ അതിനുശേഷം നാട്ടുകാരുടെ മൂലം വെറുപ്പിച്ച് തെറി വിളിച്ച് ഈ രീതിയിൽ സംസാരിച്ചപ്പോൾ സ്വാഭാവികമായിട്ടും ആൾക്കാർ ഓർത്തു നമ്മളിൽ ഒരു വിശ്വാസം ഉണ്ടായിരുന്നു വിശ്വാസം ഇല്ലാതായി എന്ന് വേണമെങ്കിൽ പറയാം എന്നിട്ട് ഞാനാണ് വലിയ പുണ്യാളച്ഛൻ ഞാനാണ് വലിയ ആള് എന്ന് ഇയാളിരുന്ന് പറയുമ്പോൾ അതിലൊരു മറുപടി കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ ശരിയാവില്ല എന്നതുകൊണ്ട് മാത്രമാണ് ഞാൻ വീട് ചെയ്തത് അദ്ദേഹത്തെ ഈഴ്ത്തേണ്ട മറ്റു കാര്യങ്ങൾക്കല്ല ഉപയോഗിക്കുമ്പോൾ ഭാഷകൾ ഉപയോഗിക്കുമ്പോൾ സമൂഹത്തിൽ അവരവരെ സഹായിച്ച ആൾക്കാരും കൂടി ഇത് കേൾക്കുന്നുണ്ട് എന്ന കൂടി സംസാരിക്കാൻ വേണ്ടി മാത്രമാണ് കോൺട്രാക്ടർ ആയിരുന്നു ഇരുന്നൂറോളം ജോലിക്കാരെ വെച്ച് മാന്യമായിട്ട് ഞങ്ങളുടെ നാട്ടിലെ കൊള്ളാവുന്ന ആണുങ്ങളുടെ വീട് വന്നിട്ടുള്ള ആളാണ് അതുകൊണ്ട് തന്നെ ഞാൻ ആരോടും ചോദിച്ചൊരു പരിചരിക്കില്ല ഞാൻ ചെയ്തത് മുഴുവൻ നേരത്തെ തന്നെ എടുത്ത് സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിച്ചായിരുന്നെങ്കിൽ ഞാനും സാഹുവിനെ പോലെ ഒരാളായനെ പക്ഷെ അതൊന്നും ഞാൻ ചെയ്തില്ല ഇടത് കൈ ചെയ്യുന്നത് വലത് കൈ അറിയരുതെന്ന് വിശ്വസിക്കുന്ന ആളായതുകൊണ്ട് ഞാൻ അതൊന്നും പറയാനും പോയില്ല ചെയ്യാനും പോയില്ല ഇനി മിന്നലോട്ടും ചെയ്യുവാണെങ്കിൽ ഞാൻ ചെയ്യും കാരണം കേരളത്തിൽ അങ്ങനെ ചെയ്താലേ മുന്നോട്ട് ചെയ്യാൻ പറ്റുകയുള്ളൂ കോൺട്രാക്ടർ ആയിരുന്ന പത്തിരുന്നൂറ് പണിക്കാരെയും വെച്ച് അവരുടെ നാട്ടിൽ കൊള്ളാവുന്ന ആണുങ്ങളായിട്ടുള്ള കുറെ ആൾക്കാർക്ക് ജോലി ചെയ്തു കൊടുത്തു അവരുടെ വർക്കൊക്കെ എടുത്തു കൊടുത്തു എന്ന് പറയുന്നുണ്ട് ഈ കൊള്ളാവുന്ന ആൾക്കാർക്ക് എല്ലാവർക്കും സത്യസന്ധമായാണ് കാര്യങ്ങൾ ചെയ്തു കൊടുത്തിട്ടുള്ളതെങ്കിൽ ഈ പറയുന്ന പണിക്കാർക്കൊക്കെ അന്നം കൊടുത്തിട്ടുണ്ടെങ്കിൽ അവരിൽ എത്ര പേർ ഈ പറഞ്ഞ മനുഷ്യനെ അദ്ദേഹത്തിന്റെ വറുതിയുടെ കാലത്ത് സഹായിച്ചു എന്നും കൂടി ഒന്നും പറയട്ടെ സാബു കപ്പിന്റെ കാര്യം സാബു സാബുജകപ്പ് എനിക്ക് അതിനൊന്നും തന്നിട്ടില്ല എനിക്ക് അയാളെ അറിയത്തൂല്ല എനിക്ക് ട്വന്റി ട്വന്റി യാതൊരു ബന്ധവും ഇല്ല പക്ഷെ ഈ വീഡിയോയ്ക്ക് ഒരു മറുപടി അറിയിക്കുന്നുണ്ട് എന്ന് കരുതിയിട്ട് പറയണം എന്താ ഇവരാം ഈ പറയുന്ന ആണുങ്ങൾ ആരെങ്കിലും ആരും അദ്ദേഹത്തെ സഹായിക്കാൻ വന്നില്ല എന്തിനാണ് പിന്നെ നാട്ടുകാരുടെ മുന്നിൽ ഇങ്ങനെ കൈനീട്ടി ഇങ്ങനെ പറയേണ്ട സാഹചര്യം വന്നത് എന്തുകൊണ്ട് ഇങ്ങനെ കൈനീട്ടി സംസാരിക്കേണ്ട സാഹചര്യം വന്നത് അപ്പോ ഈ കൈ കൈനീട്ടിന് പിന്നിൽ ഒരു കയ്യിൽ ഇരിപ്പുണ്ട് അല്ലെങ്കിൽ നല്ല നാവിന് ചില വഴക്കങ്ങൾ ഉണ്ടായിരുന്നു അതുകൊണ്ടാണ് എന്നാണ് ഇപ്പോ ഈ വീഡിയോ വെച്ച ശേഷം ഞാൻ മനസ്സിലാക്കുന്നത് ഈ സാബു വെങ്ങോലയിലെ വേദി വെച്ച് പറഞ്ഞു കോട്ടയത്തു നിന്നുള്ള ഒരു സജി തോമസ് അയാൾ എന്നോട് ഒന്നേ മുക്കാൽ കോടി ചോദിച്ചു ഞാൻ പറഞ്ഞു പറയാം പിറ്റേ ദിവസം ഞാൻ അയാളോട് പറഞ്ഞു ഇല്ല തരാം എന്റെ ഈ പണമില്ല അയാൾ പിണങ്ങിപ്പോയി അയാൾ പോയി അയാൾ പിണങ്ങിപ്പോയി നിരന്തരം പ്രസ്താവനകൾ ഇറക്കി അയാൾ നമ്മുടെ പാർട്ടിക്കെതിരെ അയാൾ പിന്നെ വീഡിയോകളിറക്കി ഞാൻ സാബുവിനോട് ചോദിക്കട്ടെ ഞാൻ ഇറക്കിയ ഒരൊറ്റ പ്രസ്താവന തനിക്ക് കാണിക്കാൻ പറ്റുമോ പറ്റുമോ തൻ്റെ സോഷ്യൽ മീഡിയ ടീം തലേം കുത്തി കിടന്നാൽ അത് എടുത്ത് എടുക്കാൻ പറ്റുമോ കാരണം ഞാൻ ഒരു പ്രസ്താവന ഇറക്കിയിട്ടില്ല എന്തുകൊണ്ടാണ് സോഷ്യൽ മീഡിയ കാണാത്തതെന്നുള്ളത് അടുത്ത ഭാഗത്തിൽ അദ്ദേഹം തന്നെ പറയുന്നുണ്ട് അത് പറയാം ഇവിടെ സാബു ജാക്ക പറഞ്ഞത്രേ ഒന്നേകാൽ കോടി രൂപ ഈ പറഞ്ഞ വ്യക്തി ചോദിച്ചു എന്ന് ചോദിച്ചു എന്ന് ഒന്നേകാൽ കോടി ചോദിച്ചിട്ടില്ല എന്ന് എന്താ ഉറപ്പ് എന്താണ് ഉറപ്പ് ഇവിടെ ഏതോ ഒരു എന്താ പറയാ റിസോർട്ടൊക്കെ ഉണ്ടാക്കാൻ പാകുന്ന സ്ഥലത്ത് കുറേ ഏക്കർ സ്ഥലമുണ്ട് പിന്നെ വീടിരിക്കുന്ന സ്ഥലത്ത് കുറച്ച് സ്ഥലമുണ്ട് വീടക്കം കുറച്ച് സ്ഥലമുണ്ട് പിന്നെ മറ്റെവിടെയോ സ്ഥലമുണ്ട് ഇങ്ങനെ മൂന്ന് സ്ഥലത്ത് കുറച്ച് പ്രോപ്പർട്ടി ഉണ്ട് എന്നാണ് പറയുന്നത് ഇതിൽ ഏത് പ്രോപ്പർട്ടിയാണ് ജപ്തിയിൽ വന്നതെന്നോ ഏത് ഇനി മുഴുവൻ പ്രോപ്പർട്ടിയും കൂടെ ചേർന്നിട്ടാണോ എന്നോ ഒന്നും അറിയില്ല രണ്ടായാലും അദ്ദേഹത്തിന്റെ വർധി പറഞ്ഞപ്പോ ഞാനും കൈ വെച്ച് സഹായിച്ചു പക്ഷെ അത് ആ രീതിയിൽ ചോദിച്ചിട്ടാണ് പല രീതിയിൽ കരഞ്ഞും നിലവിളിച്ചും അല്ലാതെയും ഒക്കെ അദ്ദേഹം കാര്യങ്ങൾ പറഞ്ഞു ഒരു മനുഷ്യന് ഗതികേട് വരുമ്പോ പല രീതിയിൽ സംസാരിക്കേണ്ടി വരും നമ്മൾ ചിന്തിക്കുന്നത് ഒരു മനുഷ്യൻ ഇങ്ങനെ പച്ചക്കിരുന്ന് സംസാരിക്കുമ്പോ അയാളുടെ ഗതികേട് ഒന്ന് തീർത്തു കൊടുക്കണമല്ലോ എന്നുള്ള സാധാരണക്കാരന്റെ മനസ്സിനെ ചൂഷണം പിന്നീട് എനിക്ക് അതിനുശേഷം പിന്നെ എന്താണ് എന്താണ് നമുക്കറിയാം പിന്നെ നോക്കാം പതിനെട്ടോളം ഷൂട്ട് ചെയ്ത് വെച്ചതാണ് അത് ഓരോ ദിവസവും ഓരോന്നോ കാരണം മലയാളിക്ക് സമയം കൊണ്ട് ഒരു പത്ത് മിനിറ്റ് സമയം കൊണ്ട് കേൾക്കട്ടെ കേൾക്കട്ടെ എന്ന് പറഞ്ഞാണ് ഞാൻ ആ ആദ്യത്തെ വീഡിയോ കിട്ടുന്നത് ഫേസ്ബുക്ക് വീഡിയോ ഇട്ട് ഒരു മണിക്കൂറിനുള്ളിൽ വീഡിയോ പിൻവലിക്കേണ്ടി വന്നു യൂട്യൂബിൽ വീഡിയോ ഇട്ടു രണ്ടു മണിക്കൂർ കൊണ്ട് കമന്റ് തെറിയിട പെരുന്നാളം ഇപ്പൊ ഈ ഈ കമന്റ് തന്നെ ഒന്ന് ആലോചിച്ചത് ഈ വീഡിയോ തന്നെ ഒന്ന് ആലോചിച്ചത് നോക്കി റെസ്പോൺസ് അല്ലേ പ്രതികരണം അല്ലേ ഇതൊക്കെ അദ്ദേഹത്തെ സഹായിച്ചവരും കേൾക്കുന്നില്ലേ അദ്ദേഹത്തെ സഹായിച്ചവരും കേൾക്കുന്നുണ്ടല്ലോ ലാപത്തിൽ അദ്ദേഹത്തെ സഹായിച്ചവരും കേൾക്കുന്നുണ്ടല്ലോ കുറേ വീഡിയോകൾ സാബു ജേക്കപ്പിനോട് ദേഷ്യം വന്ന് സാബു ജേക്കപ്പ് പൈസ കൊടുക്കാത്തത് കൊണ്ട് അവിടെ നിന്ന് ഇറങ്ങി വന്നിട്ട് അദ്ദേഹത്തിനെതിരെ പത്തോളം വീഡിയോകൾ ചെയ്തു വെച്ചിരുന്നുവെന്നും ഒന്ന് സോഷ്യൽ മീഡിയ ഫേസ്ബുക്ക് പേജിൽ അപ്ലോഡ് ചെയ്തപ്പോൾ അത് ഡിലീറ്റ് ചെയ്യേണ്ടി വന്നു എന്നും യൂട്യൂബിൽ അത് അപ്ലോഡ് ചെയ്തപ്പോൾ തെറിയോട് തെറി വന്നു എന്നും പറയുന്നുണ്ട് അപ്പൊ വെറുതെ എന്ന് ആരെങ്കിലും തെറി വിളിക്കും കുറച്ചു പേർക്ക് തെറി വിളിക്കുന്നു നമുക്ക് കരുതാം നമ്മുടെയൊക്കെ സോഷ്യൽ മീഡിയ പേജുകളുടെ താഴെ ഒന്ന് തെറി വിളിക്കാറുണ്ട് പക്ഷെ എല്ലാവരും കട്ടത്തെ വിളിക്കണം എന്നുണ്ടെങ്കിൽ അതിൽ എന്തെങ്കിലും കാരണം കാരണമുണ്ടാവൂലെ എന്തെങ്കിലും കാരണം ഉണ്ടാവില്ലേ അദ്ദേഹത്തിന്റെ ഈ പ്രതികരണം തന്നെ കേട്ടാൽ നമുക്ക് മനസ്സിലാവും ഏത് രീതിയിലാണ് എന്നുള്ളത് എങ്ങനെയാണ് കുറച്ച് നാൾ മുമ്പ് സംസാരിച്ചത് എന്നുള്ളത് എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറയാം ഒരു ശതമാനം പോലും ഈ വ്യക്തിയെ ഞാൻ അനുകൂലിക്കുന്നില്ല ഇപ്പൊ അനുകൂലിക്കുന്നില്ല മാന്യമായി അദ്ദേഹത്തിന്റെ ആ കിട്ടിയ സഹായം കൊണ്ട് അത് ജപ്തിയൊക്കെ ഒഴിവാക്കി അതിൽ ഏതെങ്കിലും ഒരു പ്രോപ്പർട്ടി വിട്ടിട്ട് കുറച്ച് പണം തിരിച്ചു കൊടുക്കേണ്ട പണമുണ്ട് ആ പണമൊക്കെ തിരിച്ചു കൊടുത്തുകൊണ്ട് മര്യാദയ്ക്ക് അത് അങ്ങ് പോയിരുന്നെങ്കിൽ ആ ഭാഗം നോക്കാതെ പിന്നെ ആക്രോഷിച്ച് സംസാരിക്കാതെ മാന്യമായി സംസാരിച്ച് അങ്ങ് പോയിരുന്നുണ്ടെങ്കിൽ ഒരു വിഷയമില്ലായിരുന്നു പക്ഷെ പിറ്റെന്ന് ആ കടം തീരുന്നതിൻ്റെ പിറ്റെന്ന് തുടങ്ങി ബാക്കിയുള്ള കേരളത്തിലെ ജനങ്ങൾ മുഴുവൻ ഭരിക്കുന്നത് പക്ഷെ ഒരു കാര്യം മനസ്സിലാക്കണം ഈ ഭരിക്കുന്നവരുടെയും അല്ലെങ്കിൽ ആ ഭരിക്കുന്നവരുടെ ബന്ധുക്കളുടെയും അതല്ലെങ്കിൽ അവരുടെ സുഹൃത്തുക്കളെയും ഒക്കെ സാമ്പത്തിക സഹായത്തിലേക്ക് എത്തിയിട്ടുണ്ട് സ്വാഭാവികമായും അവർക്ക് കഴിക്കും അവർ വന്ന് തെറി വിളിക്കും അത്രേ ഉള്ളൂ കേരളം മുഴുവൻ ലോകം മുഴുവനുള്ള ഉള്ള ആളുകൾ എന്നോട് ചോദിച്ചു നിങ്ങൾ എന്തുകൊണ്ട് രാജിവെച്ചു ഞാൻ ഒന്നും പറഞ്ഞില്ല സാമൂഹായിട്ട് ഇത് തുടങ്ങി ഞാൻ ഇത് പറയാമെന്ന് തീരുമാനിച്ചത് ഈ പത്ത് മിനിറ്റ് ഉള്ള വീഡിയോ പത്ത് പതിനഞ്ച് ദിവസമായിട്ട് പറഞ്ഞു വരുമ്പോൾ അല്ലെങ്കിൽ പത്ത് പതിനെട്ട് ദിവസം പറയുമ്പോൾ നിങ്ങൾ എന്റെ തന്തയ്ക്കും തള്ളയ്ക്കും പറഞ്ഞു മടുക്കും ഞാൻ എന്റെ ജീവിതത്തിലെ ഗതികേടിന്റെ സമയത്ത് ഞാൻ പൊതുജനത്തിന്റെ മുമ്പിൽ കൈ നീട്ടിയിട്ടും സത്യമാണ് ജീവിതത്തിന്റെ ഒരു ഗതികേടിന്റെ സമയത്ത് പൊതുജനങ്ങളുടെ മുന്നിൽ നമ്മൾ കൈ നീട്ടാറുണ്ട് അങ്ങനെ കൈ പിന്നീട് അവർ തലയിൽ കയറി നരങ്ങാറല്ലോ അത് മനസ്സിലാക്കണം എന്ന് വെച്ചാൽ അവരുടെ ആത്മാഭിമാനം അവരുടെ കൊണ്ട് കൊണ്ടുവച്ചു കൊടുക്കേണ്ട ആവശ്യവുമില്ല ഞാനിത് പച്ചയ്ക്ക് ഇവിടെ പരസ്യമായിട്ടാണ് പറയുന്നത് വെറുക്കുന്നുണ്ട് കാര്യം ഒരുപാട് പേർ എന്നെ തന്നെ വിളിച്ചു പറഞ്ഞിട്ടുണ്ട് നിങ്ങൾ എന്ത് പരിപാടിയാണ് കാണിച്ചത് അയാൾക്ക് അത് അർഹതയില്ലാത്താണല്ലോ ഞങ്ങൾ കൊടുത്തു എന്ന് കൊടുത്തത് എന്തായാലും കൊടുത്തു ഇനി ഇനി ഇങ്ങോട്ട് ഇമാരുള്ള പരിപാടി ഇങ്ങോട്ട് വന്നേക്കരുതെന്നാ പറഞ്ഞേ ഈ കിറ്റ് മേടിച്ച് നക്കുന്ന അടിമകളോട് ഞാൻ ചോദിക്കുന്നില്ല നിങ്ങൾ സൗകര്യം പോലെ അവിടെ ഇരുന്ന് നേരത്തെ എഴുതി വെച്ച കമന്റോ വേറെ കമന്റോ എന്നെ നേരം ഉണ്ടാക്കാം കാരണം എന്താണെന്നറിയോ എന്നെ സംബന്ധിച്ച് ഞാൻ ഉണ്ടായി എന്റെ അമ്മയുടെ ഇങ്ങോട്ട് വെളിയിലോട്ട് വന്നപ്പോൾ രണ്ട് ജാനലുമായിട്ട് വന്നത് ഒന്ന് രണ്ട് ഈ രണ്ട് ജാനലുമായിട്ട് അങ്ങ് പോകാവുന്ന ഞാൻ തീരുമാനിച്ചിട്ട് ഒന്നുമില്ല ഇതാണ് അഹങ്കാരത്തിന്റെ അങ്ങേറ്റം എന്ന് പറയുന്നത് പക്ഷേ പൊതു ഇടത്തിലിട്ട് മറ്റൊരാളെ അലക്കുന്ന സമയത്ത് അയാൾ മറ്റു പലയിടത്തും മറ്റു പലർക്കും ഏറ്റവും വേണ്ടപ്പെട്ടവനാണ് എന്ന് ചിന്തിക്കണം അങ്ങനെ വേണ്ടപ്പെട്ടവനാണ് എന്നതുകൊണ്ട് തന്നെ അവർ സ്വാഭാവികമായിട്ട് പ്രതികരിക്കും ഉദാഹരണത്തിന് സാബു ജേക്കബിന്റെ കാര്യം തന്നെ അവിടെ ഗോഡ്സ് ബില്ല എന്ന് പറഞ്ഞ ഒരു ഒരു വലിയൊരു പ്രൊജക്ട് ഉണ്ട് കിഴക്കമ്പലത്ത് അതില് നാല് രണ്ട് ലക്ഷോ നാല് ലക്ഷം കൊണ്ടാണ് ആകെ രണ്ടു ലക്ഷം രൂപ ആണ് ആകെ ഫണ്ട് സർക്കാർ ഫണ്ട് ഉള്ളത് പതിനാല് ലക്ഷം രൂപയ്ക്കാണ് ആ വീട് വെച്ചിട്ടുള്ളത് ആ വീട് നല്ല അടച്ചുറപ്പ് നല്ല ഉറപ്പില് കുറ്റി ഉറപ്പില് ഫൗണ്ടേഷൻ എല്ലാം ചെയ്ത് ഉണ്ടാക്കി കൊടുത്ത് ആ വീട്ടിൽ താമസിക്കുന്നവരുണ്ടല്ലോ അവർ പറയുന്നത് ഞങ്ങൾ സ്വപ്നത്തിൽ പോലും കരുതിയിരുന്നില്ല എന്നാണ് ഇങ്ങനെ ഒരു വീട്ടിൽ താമസിക്കുന്നുള്ളത് അത്തരത്തിലുള്ള ഒരു സാഹചര്യം അവിടെ ഉണ്ടായപ്പോ ആ സാഹചര്യത്തിൽ നിന്നുകൊണ്ട് വീണ്ടും പിന്നീട് പണം ഉണ്ടായി പിന്നെ അവര് വിദേശത്ത് പോയി അല്ലാതെ സാമ്പത്തികം ഉണ്ടായിട്ട് ആ നിലവിലുള്ള വീടിന്റെ മുകളിൽ വീണ്ടും അടുത്തൊരു നിലകൂടി പണി നിലകൂടി പണിത ആൾക്കാരുണ്ട് അവിടെ ജീവിത സാഹചര്യം മെച്ചപ്പെട്ടവർ അവരുടെ മുന്നിലേക്കാണ് നിങ്ങൾ സാബു ജേക്കബ് എന്ന് പറയുന്ന ആളെ കരുമാറിത്തേക്കുന്നത് ഒരു കാര്യം മനസ്സിലാക്കണം ഞാൻ മനസ്സിലാക്കിയ സാബു ജേക്കബ് ആണ് ഒരു സഹായം ആരെങ്കിലും ചെയ്യുമെന്ന് ചോദിച്ചാൽ ഉടനെ എടുത്തു കൊടുക്കുകയെന്നില്ല ആ സഹായത്തിന് ആ വിധത്തിൽ അർഹനാണോ എന്ന് അയാൾ അന്വേഷിക്കും അതിനുള്ള സംവിധാനം ഉപ്പുറക്കുണ്ട് ആ രീതിയിൽ നിങ്ങൾ അറിയാതെ തന്നെ ആരായാലും അവരറിയാതെ തന്നെ പരിസരം മുഴുവൻ അരിച്ചുപറക്കി അന്വേഷിക്കും അതിന് അർഹത ഉണ്ടെന്നുണ്ടെങ്കിൽ അത് സാബു ജേക്കബ് എത്തിക്കുകയും ചെയ്യും ഇവിടെ ട്വന്റി ട്വന്റിയിൽ പ്രവർത്തിച്ച് നടന്നിട്ട് ട്വന്റി ട്വന്റിക്ക് വേണ്ടി അങ്ങോട്ട് വാഗവരാത പ്രവർത്തിച്ച് നടന്നിട്ട് പ്രസംഗിച്ച് നടന്നിട്ട് അതിനുശേഷവും ഇത്രയധികം കടവും മറ്റു കാര്യങ്ങളും ഉണ്ടായിട്ടും ജപ്തി മറ്റു കാര്യങ്ങളുടെ ഒരു വക്കിലേക്ക് എത്തിയിട്ട് സാബു ജേക്കബ് നിങ്ങളെ സഹായിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ കടം ഉണ്ടാക്കിയത് എങ്ങനെ എന്നും കൂടി ഒന്ന് ആലോചിക്കാം അത് അറിഞ്ഞിട്ടുണ്ടാവും അങ്ങനെ ഉണ്ടാക്കി വെക്കുന്ന അനാവശ്യമായി ഉണ്ടാക്കിക്കുന്ന കടവും മറ്റു കാര്യങ്ങൾ തീർക്കേണ്ട ഒത്തരവാദവും ബാക്കിയുള്ളവർക്കുണ്ടോ ഇല്ല അത് അറിയാവുന്നുണ്ട് അത് വേണമെങ്കിൽ ആ പ്രോപ്പർട്ടി വിറ്റിട്ട് മൂപ്പ്രകം തീർക്കട്ടെ പറഞ്ഞ് നിങ്ങൾ തന്നെ വീഡിയോന്റെ ഒരു ഭാഗത്ത് പറയുന്നുണ്ടല്ലോ മൂന്ന് സെന്റ് മൂന്ന് സെന്റ് മൂന്ന് സെന്റ് അങ്ങ് വിറ്റേക്ക് വിറ്റിട്ട് ആ കടവും തീർത്തേക്ക് എന്നുള്ളത് ഒരു പ്രോപ്പർട്ടി അങ്ങ് വിറ്റാ പോലെ തീരുന്ന വിഷയമല്ലേ ഉള്ളു അത് ചെയ്യാതെ ഈ ബാധ്യത കൂട്ടിവെച്ചിട്ട് അവസാനം മറ്റുള്ളവരോട് ചോദിച്ചപ്പോ ഇതിന്റെ വസ്തുത അറിയാവുന്ന കുറേ ആൾക്കാർ കുറേ ആൾക്കാർ അവർ പ്രതികരിച്ചു സാബു ജേക്കബ് നിങ്ങൾക്ക് ഈ പറഞ്ഞ കടം തീർക്കാനുള്ള എൺപത് എൺപത്തി ലക്ഷം കോടി രൂപ തന്നില്ല എന്ന് കരുതിയിട്ട് അയാളെങ്ങനെ വിളിക്കുന്നതിന്റെ ഉദ്ദേശം എന്താണ് ഞാൻ ജീവിതത്തിൽ മൂന്ന് പേരെ കാണണമെന്ന് ആഗ്രഹിച്ചിരുന്നു അതിൽ ഒന്നാമനായിരുന്നു സാബു ജേക്കബ് രണ്ടാമൻ അഡ്വക്കേറ്റ് ജയശങ്കർ മൂന്നാമത് സന്തോഷ് ചോർജ് കുളങ്ങര ഈ മൂന്ന് പേരെ കാണണമെന്ന് എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു അതിൽ സാബു ഒന്നാമത്തെ ആളായിരുന്നു ഞാൻ ഇപ്പൊ തന്നെ പറയട്ടെ ഇന്ന് ഞാൻ ജീവിതത്തിൽ ഏറ്റവും വെറുക്കുന്ന മനുഷ്യനുമായി സാബു ഏറ്റവും ഞാൻ ജീവിതത്തിൽ എന്ത് അഹങ്കാരത്തോടെയാണ് പറയുന്നത് നോക്കൂ എത്ര അഹങ്കാരത്തോടെയാണ് ഈ സാബു ജേക്കബിന്റെ കയ്യിൽ നിന്ന് ഒരു ചായ ഒരു കാലി ചായ വാങ്ങിച്ചു കുടിച്ചിട്ടുള്ള ഇമാരെയുള്ള ഡയലോഗ് അടിക്കാൻ പാടില്ല വെറുക്കുന്നത് താങ്കൾ ഞാൻ പറയട്ടെ ഞാൻ കൂടി വീഡിയോ ചെയ്തിട്ട് എന്റെ കൂടി വീഡിയോയുടെ ബലത്തിൽ ഞങ്ങൾ രണ്ടുപേരുടെ വീഡിയോ ബലത്തിലാണ് നിങ്ങളുടെ ജപ്തി ഇല്ലാതായതെന്ന് താങ്കൾക്കറിയാം ആ ജപ്തി നടപടി ഇല്ലാത്തതിന്റെ പിറ്റൊന്ന് മുതൽ ഞാൻ വിളിച്ച ഫോൺ എടുക്കും ഒരു കോള് ഒരു കോള് തിരിച്ചു വിളിച്ചിട്ട് സാബു നന്ദിയുണ്ട് എന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ടോ ഇല്ല ഇതുവരെ പറഞ്ഞു തന്നിട്ടില്ല ഇനി വിളിക്കാൻ വേണ്ട മറ്റേയാൾ അത് രണ്ടാളാണ് താങ്കൾക്ക് വേണ്ടി വീഡിയോ ചെയ്തത് ആ രണ്ടു പേരും ഇന്ന് താങ്കളെ വെറുക്കുന്നുണ്ട് അതുപോലെ താങ്കളെ സഹായിച്ച വ്യക്തികളുണ്ടല്ലോ ആ സഹായിച്ച വ്യക്തികളിൽ ബഹുഭൂരിപക്ഷം പശു ആൾക്കാരും താങ്കളെ വെറുക്കുന്നുണ്ട് എന്തുകൊണ്ടാണെന്നറിയോ താങ്കളുടെ പ്രതികരണം കൊണ്ട് തന്നെയാണ് വെറുക്കുന്നത് താങ്കളുടെ റെസ്പോൺസിബിലിറ്റി ഇല്ലാത്തത് കൊണ്ട് തന്നെയാണ് ആ വെറുക്കുന്നത് താങ്കളെ കാരണം മറ്റു പലരുടെയും ജീവിതം താങ്കളുടെ ഈ പ്രതികരണം കൊണ്ട് അതായത് താങ്കളെ സഹായിച്ചതിന് ശേഷം താങ്കളുടെ പ്രതികരണം കൊണ്ട് മറ്റു പലരുടെയും ജീവിതം ഇല്ലാതെ പോയി ഞാൻ തന്നെ നിങ്ങളെ വിളിച്ചു പറഞ്ഞില്ലേ നിങ്ങൾ ഈ രീതിയിൽ പ്രതികരിക്കരുത് നിങ്ങൾ പ്രതികരണമൊന്നും നിർത്ത് നിങ്ങൾ വെറുതെ ആവശ്യമില്ലാതെ ഉറക്കം ഉണ്ടാക്കരുത് മറ്റുള്ളവരുടെ ജീവിതത്തിൽ തലയിടരുത് അവരെ അവരെ ജീവിതം നശിപ്പിക്കരുത് എന്ന് എത്ര തവണ പറഞ്ഞു ഇപ്പോഴും നിങ്ങളത് പറഞ്ഞോണ്ടിരിക്കുകയല്ലേ ഇപ്പോഴും സംസാരിച്ചോണ്ടിരിക്കുകയല്ലേ നമ്മൾ സമൂഹത്തിൽ നിന്ന് അവരുടെ ആനുകൂല്യം പറ്റി നമ്മൾ എഴുന്നേറ്റ് ജീവിക്കുമ്പോൾ അവരെ ഒന്ന് ബഹുമാനിക്കുക കൂടി വേണം എപ്പോഴും തിരുത്തൽപാധിയായി അവരെ കൊന്നു കൊലപൊളിച്ച് നടക്കുന്നു ചേരുന്നത് സാബു ജേക്കപ്പിനെ സംബന്ധിച്ചിടത്തോളം അയാൾ കൃത്യമായി അന്വേഷിച്ച് തന്നെ പോകുന്നത് അന്വേഷിച്ചു പോയതിന് ശേഷം അത് ശരിയാണ് എന്ന് അയാൾക്ക് ബോധ്യമുണ്ടെങ്കിൽ അത് സഹായിക്കും അത് സഹായിച്ചവർ തന്നെയാണ് സഹായം പറ്റിയവർ തന്നെയാണ് നിങ്ങളെ എതിർക്കാൻ വരുന്നത് ചീത്ത വിളിക്കുന്നത് ഇനി സാബുവുമായി ബന്ധമില്ലാത്ത താങ്കൾക്ക് നേരിട്ട് പത്തൊമ്പത് ലക്ഷത്തിന് മേലെ രൂപ സഹായിച്ച ആൾക്കാരിൽ എത്ര പേര് നിങ്ങൾ നിങ്ങളുടെ ഇതില് ലിസ്റ്റ് ഉണ്ടല്ലോ എത്ര ആൾക്കാർ വന്നു എന്നുള്ളത് വിളിച്ചു നോക്ക് എത്ര പേരുടെ തിരിതാങ്കൾക്ക് കേൾക്കേണ്ടി വരുമെന്ന് അന്ന് ആ കൂട്ടത്തിലുണ്ടായിരുന്ന പതിനഞ്ച് പേരും വേണമെങ്കിൽ ഞാൻ ജീവിക്കാത്ത എല്ലാരെയും അകത്ത് പൈസ മേടിക്കുന്നവർ വല്ലതും ഉണ്ടാവും എല്ലാവരും പോയി വശീകരിച്ച് പോയാൽ പോകുമായിരിക്കും പക്ഷേ ഇതിനകത്തുള്ള നല്ലൊരു ശതമാനം ആൾക്കാരെ വേണമെങ്കിൽ ഞാൻ കൊണ്ടു ഇതിനകത്തിരുത്തി ലൈവ് പറയിപ്പിക്കാം ഇതാ സംഭവം നിങ്ങൾ ട്വന്റി ട്വന്റി പാർട്ടിയിൽ ഇത്രയധികം ആൾക്കാരുണ്ടായിരുന്നു എല്ലാവരും സാഹുചേക്കപ്പിന്റെ ദുർഭരണം കൊണ്ട് ഇട്ടേച്ച് പോയി എന്ന് പറയുന്ന വലിയ ഒരു വിഭാഗം ഉണ്ട് അവരെ ഞാൻ എന്റെ ചാനൽ കൊണ്ടിരുത്തി ലൈവ് ചെയ്യിക്കാന്ന നിങ്ങൾ പറഞ്ഞത് എന്ത് ഇവരാരും വിചാരിച്ചാൽ നിങ്ങളെ സഹായിക്കാനും ഇവരാരും നിങ്ങളെ നിങ്ങൾ നിങ്ങളൊന്നും രക്ഷപ്പെടുത്താൻ കഴിയില്ലായിരുന്നോ എന്താ ഇവരും രംഗത്ത് വരാതിരുന്നത് എന്താ നിങ്ങൾക്ക് വേണ്ടി ഇവരാരും സംസാരിക്കാതിരുന്നത് നിങ്ങൾ ലൈവ് കൂടെ കൊണ്ടുവന്ന് സംസാരിക്കാൻ അത് ചെയ്ത് ഇത് ചെയ്യാന്ന് പറയുന്നുണ്ടല്ലോ നിങ്ങൾ വീടും പറമ്പും ജപ്തിയിലേക്ക് പോകുന്ന സമയത്ത് ഇവിടെ തെരുവിലേക്ക് ഇറങ്ങേണ്ട ഒരു സാഹചര്യം വരുമ്പോൾ നിങ്ങൾ നിലവിളിച്ച സമയത്ത് ഈ പറഞ്ഞ ആൾക്കാർ ആരും എന്താ നിങ്ങൾക്ക് വേണ്ടി ഇറങ്ങാത്തത് അപ്പൊ നിങ്ങൾക്ക് എന്തോ തെറി കയറി എഴുതി വെച്ചോ എനിക്ക് രണ്ട് ഞാനിലും പൊക്കോട്ടെ എന്നാലും എനിക്ക് വിഷയമില്ല നീയൊക്കെ എന്നാ വിചാരിച്ച ഞാൻ പേടിച്ചങ്ങോട്ട് അങ്ങ് വരണ്ടു പോയെന്നോ ആ അങ്ങനെയൊന്നും പോകുക അല്ല പോലെ എനിക്ക് പോകാൻ ഒരു ഇത് മാത്രമേ ഉള്ളൂ ഒരു ജീവൻ മാത്രമേ ഉള്ളൂ ഒന്നേമുക്കാൽ കോടി ചോദിച്ചെന്ന് മൊയ്ലാതി പറഞ്ഞു താതു രണ്ടു കോടിക്ക് തീർത്ഥ നാണി പറഞ്ഞു എടാവി മൂന്നാനപ്പള്ളി ബിജുവിൻ്റെ കടയില് ഞാൻ പലരക്കും മേടിക്കുന്ന കടയാ ഇപ്പോഴും ഇരുപതിനായിരം രൂപ കൊടുക്കാൻ കിടപ്പുണ്ട് അങ്ങനെ ഉണ്ടെങ്കിൽ ത് കോടി രൂപ കിട്ടിയെങ്കിൽ കിട്ടിയിട്ടുണ്ടെങ്കിൽ പലരുക്കിടയിലെ പൈസ കൊടുക്കണ്ടേ എന്നുള്ളത് നിങ്ങൾ ഈ ആഗ്രഹിച്ചു പറഞ്ഞല്ലോ നിങ്ങൾക്ക് ഒരു തേങ്ങയെ സംഭവിക്കാനില്ല നിങ്ങൾക്ക് സംഭവിക്കാനുണ്ടായിരുന്നു ഇതേ സോഷ്യൽ മീഡിയ ഇതേ വിഭാഗങ്ങൾ താങ്കൾ ഈ പറഞ്ഞതുപോലെ ഇപ്പൊ പറഞ്ഞതുപോലെ പ്രതികരിച്ചിരുന്നു എന്നുണ്ടെങ്കിൽ ഇപ്പോ മറ്റുള്ളവരിൽ തെരുവിളിക്കുന്നത് പോലെ ഉള്ളോ ആ അതിൽ ഉച്ചരോടെ നിങ്ങൾ തെറി തെരുവിളിക്കില്ലായിരുന്നു നിങ്ങളൊരു പക്ഷെ നിങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ മാലോകരോട് ജനങ്ങളോട് മുഴുവൻ പറഞ്ഞ കാര്യങ്ങൾ സത്യമായിരുന്നുവെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും കൊമ്പത്ത് കയറിൽ കയറിയേ ഇന്ന് ഏതെങ്കിലും പള്ളീന്റെ കബറിന്റെ ഉള്ളില് ഉള്ളിക്കച്ചവടം നടത്തുമായിരുന്നേ നിങ്ങൾ പിന്നെ എന്തുകൊണ്ട് ഇദ്ദേഹം ഈ വീഡിയോ ചെയ്തു എന്ന് സ്വാഭാവികമായും ഇദ്ദേഹത്തിന് സാബു ജേക്കബിനോട് വൈരാഗ്യമുണ്ട് ഈ പ്രതിസന്ധി എല്ലാം വന്നപ്പോ സാബു ജേക്കബിനോട് പൈസ ചോദിച്ചു ചോദിച്ചു തുക എത്രയാണ് നമുക്കറിയില്ല ഒന്നേക്കാൾ കോടി ചോദിച്ചു എന്ന് സാബു ജേക്കബ് പറയുന്നുണ്ട് അത്രയും കൊടുക്കൊടുക്കാത്തോണ്ടാണ് രാജിവെച്ചു പോയതെന്ന് പറയുന്നുണ്ട് ഈ സംസാരത്തിൽ നിന്നൊക്കെ മനസ്സിലാക്കുന്നത് സാബു ജേക്കബിന്റെ ഭാഷണത്തിൽ നിന്നും ഈ പറഞ്ഞ മാന്യദേഹത്തിന്റെ ഭാഷത്തിൽ നിന്നും നമ്മൾ മനസ്സിലാക്കുന്നത് എന്തോ പൈസ ഇദ്ദേഹം ചോദിച്ചിട്ടുണ്ടാവും അദ്ദേഹം കൊടുത്തിട്ടുണ്ടാവില്ല അത് അവർ തമ്മിലുള്ള സംസാരമായതുകൊണ്ട് നമുക്കറിയില്ല ഉണ്ടാകാം കാരണം ഇദ്ദേഹത്തിന് പ്രതിസന്ധി ഉണ്ടായിരുന്നല്ലോ ചോദിച്ചിട്ടുണ്ടാകാം അപ്പോ അദ്ദേഹത്തിന്റെ രീതി നോക്കുമ്പോൾ അദ്ദേഹം കൊടുത്തിട്ടുണ്ടാവില്ല പിന്നെ കുറെ ആൾക്കാർ ഇദ്ദേഹത്തിന് സാമ്പത്തിക സഹായം ചെയ്തിട്ടുണ്ട് ഏത് വീഡിയോ ചെയ്ത ശേഷം ഞാനും മറ്റേ അദ്ദേഹം കൂടി സപ്പോർട്ട് ചെയ്ത ശേഷം ഒരുപാട് ആൾക്കാർ അദ്ദേഹത്തെ സാമ്പത്തികമായിട്ട് സഹായിച്ചിട്ടുണ്ട് ആ സഹായം കൊണ്ട് അദ്ദേഹം അടുത്തിൽ നിന്ന് ഇരുവരും ചെയ്തിട്ടുണ്ട് ആ ഇവർക്ക് കൊടുത്ത കൂട്ടത്തിൽ സാബു ജേക്കബ് ഇല്ല എന്നതാണ് മെയിൻ ആയിട്ടുള്ള പ്രശ്നം അതായത് സാബു ജേക്കബ് ഇദ്ദേഹത്തെ സാമ്പത്തികമായി സഹായിക്കാത്തത് കൊണ്ട് കൽപ്പ് തീർക്കുകയാണ് എന്ന് കൃത്യമായി മനസ്സിലാവും എന്റെ കയ്യിൽ നാലായിരത്തി തൊള്ളായിരത്തി എഴുപത്തി പേരെ എനിക്ക് പൈസ തന്നാൽ ലിസ്റ്റുണ്ട് ബാങ്കിന്റെ സ്റ്റേറ്റ്മെന്റ് സാബു താങ്കൾ ഒരു അന്തസ്സുള്ളവരാണെങ്കിൽ അതിനകത്ത് ഒരു നൂറ് രൂപ എനിക്ക് ഇട്ടതിന്റെ ഒരു രേഖ കാണിക്കാമോ താങ്കൾ കേരളം ഉണ്ടാക്കാൻ നടക്കുന്ന ആളല്ലേ ഒരു നൂറ് രൂപ എനിക്ക് ഇട്ടു തന്നത് ഇനി താങ്കൾ വേണ്ട താങ്കളുടെ നേതാക്കന്മാരിൽ ഏതെങ്കിലും ഒന്ന് രണ്ട് പേരുണ്ടെങ്കിൽ ഒന്ന് കാണിക്കാവോ ഒരു നൂറ് രൂപ സാബു പറഞ്ഞാൽ ഞാൻ മൂന്ന് ദിവസം പ്രസംഗിച്ചല്ലോ എറണാകുളം മണ്ഡലത്തിൽ മൂന്ന് ദിവസം പ്രസംഗിച്ചു ബെന്തികോസിൽ പോയി പ്രസംഗിച്ചു കഴിഞ്ഞാൽ ഒരു പ്രസംഗത്തിന് അഞ്ഞൂറ് രൂപയും ചാപ്പാട് കിട്ടും സാബു ജേക്കബ് എന്ന് പറയുന്ന ഒരു വ്യക്തി ഉണ്ടായതുകൊണ്ട് മാത്രം ഇന്ന് സന്തോഷത്തോട് ജീവിക്കുന്ന സമാധാനത്തോട് ജീവിക്കുന്ന വലിയൊരു വിഭാഗം ജനങ്ങളുണ്ട് ആ ജനങ്ങൾ ആ ജനങ്ങൾ ഒരുപക്ഷെ താങ്കൾ സഹായിച്ചിട്ടുണ്ടാകാം അല്ലെങ്കിൽ അവരുടെ ബന്ധുക്കൾ താങ്കൾ സഹായിച്ചിട്ടുണ്ടാകും അവരുടെ കൂടി താങ്കൾ സഹായിച്ചിട്ടുണ്ടാകും അവരൊക്കെ ഈ പറഞ്ഞ സാബു ജേക്കബ് എന്ന് പറയുന്ന വ്യക്തിയെ ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് അപ്പോൾ ഈ സാബു എന്ന് പറയുന്ന വ്യക്തിയെ നിങ്ങൾ തെരുവിളിക്കുമ്പോൾ നിങ്ങളുടെ വൈരാഗ്യം കൊണ്ട് നിങ്ങൾ തെരുവിളിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് ബാക്കിയുള്ളൊരു മുഴുവൻ നമ്മൾ തിരിച്ച് തെറിവിളിക്കുമെന്നാണ് ആ തെറിയാണ് നിങ്ങൾ കേട്ടോണ്ടിരിക്കുന്നത് അതുകൊണ്ടാണ് വായടച്ച് മിണ്ടാതിരിക്കാൻ ഞാൻ അന്നത്തെ ആ സമയം മുതൽ ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത് അത് കേൾക്കാതെയാണ് നിങ്ങൾ എൻ്റെ ഫോൺ എടുക്കാതെ ആയത് ആ ഫോൺ ഫോണെടുക്കാതായത് കൊണ്ടാണ് ഞാനടക്കമുള്ള ആൾക്കാർ നിങ്ങളെ സഹായിച്ചു എന്നൊരു ഒരു കുറ്റത്തിന് കുടുങ്ങിപ്പോയത്